നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇന്ന് അവതരിപ്പിക്കുന്നത് പാഠം രണ്ട്.
ദ്വിതീയഃ പാഠഃ മഹാസ്വപ്നഃ. രണ്ടാമത്തെ പാഠം ഒരു വലിയ സ്വപ്നം. ഉചിതൈഃ വർണ്ണൈഃ ലേപയതു. ആ ചിത്രങ്ങൾക്ക് ഉചിതമായ വർണ്ണം കൊടുക്കുക, അങ്ങനെ നല്ല ചിത്രമാക്കുക. ഒന്നാമത്തത് അലാബു മത്തൻ, മത്തങ്ങ. രണ്ടാമത്തത് ദ്രാക്ഷഫലം മുന്തിരിങ്ങ, മുന്തിരിപ്പഴം. അടുത്തത് വായിക്കട്ടെ. മഹാസ്വപ്നമാണ്, ഒരു സ്വപ്നമാണ്. അജയഹ വി നിങ്ങളൊക്കെ സ്വപ്നം കാണാറില്ലേ? ഓ, കാണാറുണ്ടല്ലേ? പലതും കഴിക്കുന്നതും കളിക്കുന്നതും അടി കൂടുന്നതും എല്ലാം കാണും അല്ലേ? മഹാസ്വപ്ന. അജയഹ വിദ്യാലയാത് ഗൃഹം ആഗച്ഛതി. അജയൻ വിദ്യാലയത്തിൽ നിന്ന് വീട്ടിലേക്ക് വരികയാണ്. ഇത് സ്വപ്നാണേ, സ്വപ്നാണ് തുടങ്ങണത്. തസ്യ പിതാ കേദാരേ കർമ്മ കരോതി. അങ്ങനെ സ്വപ്നത്തിൽ കാണാണ് അവൻ്റെ അച്ഛൻ എന്താ ചെയ്യണത്? വയലിൽ പണി ചെയ്യാണ്. അജയ തത്ര ഭീമാകാരമേകം അലാബും പശ്യതി. അജയൻ അവിടെ ഒരു വലിയ മത്തങ്ങ കാണാണ്. മാതാ അലാബും ഗൃഹം നയതി. അമ്മ ആ അലാബു മത്തനെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയാണ്. തം കർത്തയതി, അതിനെ ഒന്ന് മുറിക്കുന്നു. മുറിച്ചപ്പോഴോ എന്തുണ്ടായി? അനേകം ഫലങ്ങൾ പുറത്തേക്ക് ചാടുകയാണ്. അതിലെന്തൊക്കെ ഉണ്ടാ? കയ്പ മുതൽ നോക്കാം. കാരവേലഹ, ഗൃഞ്ജനകം, രക്തഫലം, ആമ്രം, കദളീഫലം, അനാനസഫലം, സേവം. അപ്പോൾ കാരവേലഹ കയ്പ, ഗൃഞ്ജനകം ക്യാരറ്റ്, രക്തഫലം തക്കാളി, ആമ്രം മാമ്പ മാങ്ങ, കദളീഫലം വാഴപ്പഴം, അനാനസഫലം ആ കൈതച്ചക്ക, സേവം ആപ്പിൾ. ആശ്ചര്യം. സഹ അനാനസം ആമ്രം സേവം ഇത്യാദീനി പശ്യതി. ഇവയെല്ലാം കാണാണ്. പൈനാപ്പിളും മാങ്ങയും സേവവും അതായത് ആപ്പിളും എല്ലാം കാണാണ്. സഹ സാമോദം സേവം ഖാദതി. വളരെ സന്തോഷത്തോടുകൂടി സേവം എടുത്തൊരു കടിയടിച്ചു. ഹാ, കഷ്ടമായി പോയല്ലോ. ഹസ്തവേദനയാ സ്വപ്നാത് ഉത്തിഷ്ഠതി. പെട്ടെന്നാണ് കയ്യിനാണ് കടിയേറ്റത്. അവൻ ആ വേദന കൊണ്ട് ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. അമ്മ ഓടിച്ചെല്ലാണ്. അപ്പോഴാണ് അയ്യോ സ്വപ്നം കണ്ടതായിരുന്നല്ലോ എന്ന് അവന് ഓർത്ത് ചിരിക്കുകയാണല്ലേ. അടുത്തത് നോക്ക്, ഒരു തവണ കൂടി പാഠം വായിക്കട്ടെ. മഹാസ്വപ്നഃ. അജേഹ വിദ്യാലയാത് ഗൃഹമാഗച്ഛതി. തസ്യ പിതാ കേദാരേ കർമ്മ കരോതി. അജയഃ തത്ര ഭീമാകാരമേകം അലാബും പശ്യതി. മാതാ അലാബും ഗൃഹം നയതി. തം കർത്തയതി.
ആശ്ചര്യം സ ആശ്ചര്യം അത്ഭുതം. സഹ അവൻ അനാനസം സേവ ആമ്രം സേവം ഇത്യാദീനി പശ്യതി ഇവ കാണുന്നു. സഹ സാമോദം സേവം ഖാദതി ആപ്പിൾ തിന്നുന്നു. ഹാ ഹസ്തവേദനയാ സ സ്വപ്നാതുത്തിഷ്ഠതി പെട്ടെന്ന് കടിയേറ്റത് കൈക്കാണ്, അവൻ ഉണരുന്നു. കഥായാഹ ആശയം വദതു കഥയുടെ ആശയം പറയാ. വിദ്യാലയേ വി ഗൃഹേ വിദ്യമാനം കൃഷിമധികൃത്യ ചർച്ച കരോതു ചർച്ച ചെയ്യുക. ഭവദ്ഭിഃ ദൃഷ്ടം സ്വപ്നമധികൃത്യ വദതു നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയുക. ഫലാനാം ശാഖാനാം ച ചിത്രാണി സഞ്ചിത്യ ച സചിത്ര പുസ്തകേ യോജയതു. ഫലങ്ങൾ, പഴങ്ങൾ, ശാഖ, പച്ചക്കറികൾ ഇവ ചിത്രപുസ്തകത്തിൽ ഒട്ടിച്ച് വെക്കുക. അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു. അക്ഷരം പറയുക, ആരോ മാർക്ക് ആ മുകളിൽ നിന്നിങ്ങോട്ട് തുടങ്ങി മേലോട്ട് പോയി താഴോട്ട് വന്നു, ചെരിച്ചൊരു വര കൊടുത്തു. ദേവനാഗരി ലിപിയുടെ വര മുകളിൽ വരച്ചു. ഇത് ഷാ. ഇനി കുത്തുകൾ യോജിപ്പിച്ച് ഷാ എന്നാക്കുക, വർണ്ണം കൊടുത്ത് ഷാ എന്നാക്കുക. ഇവിടെയുണ്ട് കുത്ത് യോജിപ്പിച്ച് ഷാ എന്നാക്കാൻ. അപ്പം എങ്ങനെ ഇത് വായിക്കാം നമുക്ക്? അക്ഷരം പൂരയതു വർണ്ണേന ലേപയതു. അക്ഷരം പൂരിപ്പിക്കുക, വർണ്ണം കൊടുക്കുക. ഭാഷണം പോഷകഃ. അടുത്തത് ഉചിതൈഹി വർണ്ണൈഹി ലേപയതു. ഉചിതമായ വർണ്ണങ്ങൾ കൊടുത്ത് ചിത്രമാക്കുക. ഇവിടെ പടോലമുണ്ട്, പടവലമുണ്ട്, കാരവേലമുണ്ട്, കയ്പയുണ്ട്. പിന്നെ രക്തഫലം തക്കാളിയുണ്ട്, ഹരിതമരീചം പച്ചമുളകുണ്ട്, പിന്നെ ഭേണ്ടം വെണ്ടയുണ്ട്. അങ്ങനെ ഇവിടെ സംഖ്യകൾ എത്ര എത്രയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. പഞ്ച പഞ്ച കദളി ഫലാനി, ഇവിടെ ത്രീണി രക്തഫലാനി. ഇത് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇവിടെ ദ്വേ സേവം ചത്വാരി ആമ്രം. ഇവിടെ ഏകമുള്ളത് പെട്ടെന്ന് ഓർമ്മ വരില്ല, നിങ്ങളൊന്ന് ഓർമ്മിച്ച് പറഞ്ഞു തരണം. അടുത്തത് കൃഷി ആനന്ദദായിക. കൃഷി ആനന്ദത്തെ തരുന്നു. വെറുതെ കയ്യും കെട്ടി അലസരായിരുന്നാൽ ആനന്ദം വരില്ല. സന്തോഷം വരണമെങ്കിൽ കൃഷിയോ എന്തെങ്കിലും ഉപകാരപ്രദമായ പച്ചക്കറിത്തോട്ടമോ അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. അപ്പം നല്ല ആനന്ദം വരും, സന്തോഷം വരും. ഇനി വാക്കുകൾ വായിക്കുകയാണ് വലത്തോട്ട്. അനാനസഫലം ഒരു ഫലവിശേഷമാണ് പൈനാപ്പിൾ. അലാബോ ശാഖവിശേഷമാണ്, ഒരു പച്ചക്കറി വിശേഷമാണ് മത്തങ്ങ. ആഗച്ഛതി ആയാതി വരുന്നു. ആമ്രം ചൂതഫലം മാങ്ങ. ഉത്തിഷ്ഠതി ജാഗർത്തി ഉണരുന്നു. കരോതി കുരുതെ ചെയ്യുന്നു. കർമ്മ വൃത്തി ജോലി. ഖാദതി ഭക്ഷയതി കഴിക്കുന്നു. ഗൃഹം ഗേഹം വീട്. പിത ജനകഃ അച്ഛൻ. ഭീമാകാരം ബൃഹദാകാരം വലിപ്പമേറിയ. വിദ്യാലയ പാഠശാല വിദ്യാലയം. സേവം ഫലവിശേഷ. യഥോ ധർമ്മസ്തതോ ജയ. നമ്മുടെ ഭാരതത്തിൻ്റെ ഉച്ച ന്യായ ന്യായാലയത്തിൻ്റെ ധ്യേയവാക്യമാണ് യഥോ ധർമ്മസ്തതോ ജയ. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ ആണ് ജയമുണ്ടാവും, ധർമ്മമേ ജയിക്കുള്ളൂ എന്ന്. അനന്തരം ഈ പാഠം ഒരു തവണ കൂടി വായിക്കട്ടെ മക്കളെ, ശ്രദ്ധിക്കണേ, നിങ്ങൾ കൂടെ വായിക്കണം, എന്നാലേ അതിനൊരു രസമുള്ളൂ, സന്തോഷമുള്ളൂ. നോക്കാം. മഹാസ്വപ്ന, നല്ല സ്വപ്നം തന്നെ. കടി കിട്ടിയപ്പോഴാണ് സ്വപ്നത്തിന് ഉണർന്നത്. അജേഹ വിദ്യാലയാത് ഗൃഹമാഗച്ഛതി, ആഗച്ഛതി വരുന്നു, ഗച്ഛതി പോകുന്നു. തസ്യ അവൻ്റെ പിതാ കേദാരെ കർമ്മ കരോതി, വയലിൽ പണി ചെയ്യുന്നു. അജേഹ തത്ര ഭീമാകാരം ഏകം അലാബും പശ്യതി, ഒരു മത്തൻ കാണുന്നു. മാതാ അലാബും ഗൃഹം നയതി, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. തം കർത്തയതി, അതിനെ വെട്ടുന്നു, മുറിക്കുന്നു. ആശ്ചര്യം, അതിൽ നിന്ന് അനേകം ഫലങ്ങൾ പുറത്തേക്ക് വരുന്നു. കാരവേലമുണ്ട്, ഗൃഞ്ജനകമുണ്ട്, രക്തഫലമുണ്ട്, ആമ്രമുണ്ട്, കദളീഫലമുണ്ട്, അനാനസഫലമുണ്ട്, സേവമുണ്ട്. ആശ്ചര്യം, സഹ അനാനസം ആമ്രം സേവം ഇത്യാദീനി പശ്യതി, ഇവയെല്ലാം കാണുന്നു. സഹ സാമോദം സേവം ഖാദതി, വളരെ സന്തോഷത്തോടു കൂടി ആപ്പിൾ തിന്നുന്നു. ഹാ ഹസ്തവേദനയാ സ്വപ്നാതുത്തിഷ്ഠതി, പെട്ടെന്ന് കടിയേറ്റത് കൈക്കായി പോയി. അങ്ങനെ അവൻ ആ അത് വേദന ആ കൈ വേദനിച്ചിട്ട് സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് ഉണർന്നു. അമ്മ ഓടി വരികയാണ്. അപ്പോഴാണ് ഇവൻ്റെ സ്വപ്നത്തിൻ്റെ ആ ഒരു എന്താ പറയുക, സ്വപ്ന സ്വപ്നത്തിൽ കണ്ടതുകൊണ്ടാണ്, സ്വപ്നം കണ്ടതാണ്, അല്ലാതെ യാഥാർത്ഥ്യമല്ല എന്നുള്ളത് മനസ്സിലായത്. അവനും ചിരി വരികയാണ്. കഥയുടെ ആശയം പറയാം, വിദ്യ കൃഷിയെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയുന്നത് പറയുക, സ്വ ഒരു കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുക, ഫലങ്ങളുടെയും പച്ചക്കറികളുടെയും ചിത്രങ്ങൾ ശേഖരിച്ച് ചിത്രപുസ്തകത്തിൽ ഒട്ടിക്കുക, അക്ഷരം പറയുക, എഴുതുക. ഷ എന്നതാണ് അക്ഷരം, ഭാഷണം പോഷക, ചിത്രത്തിന് കളറ് കൊടുത്ത് നല്ല ചിത്രമാക്കുക. അനന്തരം സംഖ്യകൾ പഞ്ച ത്രീണി ഏകം ദ്വേ ചത്വാരി. കൃഷി ആനന്ദദായിക, കൃഷി നമുക്ക് സന്തോഷത്തെ തരുന്നതാണ്. പിന്നെ നമ്മുടെ ഉച്ചന്യായാലയത്തിൻ്റെ ധ്യേയവാക്യമാണ് യഥോ ധർമ്മ സ്തതോ ജയ. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് ജയമുണ്ടാവുക. അപ്പോൾ എപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ധർമ്മം ചെയ്യണം, ഏ അതിന് ജയമുണ്ടാകും. ഇത് ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.